Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ മന്ത്ലി എക്സ്പയറി ഡേ ആയിട്ടുള്ള മെയ് തേർട്ടിയത്ത് ട്വൻറ്റി ട്വൻറ്റി ഫോറിലേക്ക് നമ്മളിന്ന് കടക്കുകയാണ്. സോ ഈ മാസത്തെ മന്ത്ലി എക്സ്പയറി, ഇന്നലെ വീക്ക്ലി എക്സ്പയറി ബാങ്ക് നിഫ്റ്റി ആയിരുന്നു. ആ, വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഔട്ട്ലുക്കാണ് വന്നത്. കാരണം ഡേ പോ low point of the day ആണ് ബാങ്ക് നിഫ്റ്റിയും നിഫ്റ്റിയും ഒക്കെ തന്നെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് മാർക്കറ്റിലെ അവസാന നിമിഷങ്ങളിൽ കാണുന്ന ഒരു റിക്കവറിയോ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷൻ നമ്മൾ ഇന്നലെ കണ്ടില്ല എന്നുള്ളതാണ്. സോ എനിവേ, ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാലിലാണ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റിന്റെ നഷ്ടമാണ് ഇന്നലെ വിപണിയിൽ രേഖപ്പെടുത്തിയത്. സെൻസെക്സിലായാലും മിഡ് ക്യാപ്, സ്മോൾ ക്യാപ്പ് ഒക്കെ തന്നെ ആ, വ- ആ, ഇടിവോടുകൂടിയാണ് ക്ലോസിംഗ് നടന്നത്. പ്രധാനപ്പെട്ട ഇവൻറ്റ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഇലക്ഷൻ തന്നെയാണ്. ഇനി നമ്മുടെ എക്സിറ്റ് പോളിലേക്ക് അടു അടുത്തുകൊണ്ടിരിക്കുന്നു. അതോടുകൂടി തന്നെ വൊളറ്റാലിറ്റി കൂടി കൂടി വരുന്നു എന്നുള്ളത് തന്നെയാണ്. വൊളറ്റാലിറ്റി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ഇവൻ്റാണ്. അതുകൊണ്ടാണ് അതിനെ ഇത്രയും കാര്യമായിട്ട് കാണുന്നത്. ആഹ് ഏതായാലും ആഹ് ഇന്നലെയും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നല്ല രീതിയിലുള്ള സെല്ലിംഗ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തി. അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് എഫ് ഐ ഐസ് നടത്തിയിരിക്കുന്നത്. സോ അവർ ഒരു കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് മോഡിലേക്ക് പോകുന്നത് മാർക്കറ്റിൻ്റെ ആത്മവിശ്വാസത്തിൽ ചെറിയ രീതിയിലെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവിസം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബൈ ബൈയിങ് മോഡ് വരുന്നില്ല എന്ന് പറയാം. ബയേഴ്സ് കുറവാണ് മാർക്കറ്റിൽ, ബൈയിങ് ഇൻട്രസ്റ്റ് ഇല്ല, ഡിമാൻഡ് കുറവാണ്. അപ്പോൾ സെല്ലിംഗ് സൈഡിൽ വരുന്നവർ സെല് ചെയ്ത് സെല് ചെയ്ത് പോകുന്നു, ബൈയിങ് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ഇടിവുകൾ ഉണ്ടാവുന്നതിന്. കോൺഫിഡൻസ് വരുന്നില്ല ആൾക്കാർക്ക്. ഇപ്പോൾ റീറ്റെയിലേഴ്സ് ആയാലും ആ, മറ്റുള്ളവരായാലും കോൺഫിഡൻസ് ഇല്ല. പിന്നെ മാത്രമല്ല, മാർക്കറ്റ് ഇപ്പോൾ ഒരു ഓൾ ടൈം ഹൈ ഒക്കെ വന്ന സ്ഥിതിക്ക് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഈവൻ ലാർജ് ക്യാപ്പിൽ പോലും പല ഇൻവെസ്റ്റേഴ്സിനും ചെറിയ രീതിയിലെങ്കിലും പ്രോഫിറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രോഫിറ്റ് എടുക്കലിൻ്റെ ഭാഗമായിരിക്കാം ഈ ഒരു സെല്ലിങ്ങിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്ന ഡാറ്റ റിലീസ് ചെയ്യുകയോ, എസ് ആൻഡ് പി ഇപ്പോൾ ആ, ഇന്ത്യയുടെ ഔട്ട്ലുക്ക് ഉയർത്തിയിട്ടുണ്ട്. ഇലക്ഷന് മുന്നേ തന്നെ, അല്ലെങ്കിൽ റിസൾട്ട് വരുന്നതിന് മുമ്പേ ഇന്ത്യയുടെ ഔട്ട്ലുക്ക് ഉയർത്തിയിട്ടുണ്ട്. അത് ചെറിയ രീതിയിലെങ്കിലും മാർക്കറ്റിൽ ഇന്നൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും. ആ, മാത്രമല്ല ഇന്ന് യു എസ് മാർക്കറ്റും ക്ലോസ് ചെയ്തിരിക്കുന്നത് നെഗറ്റീവാണ്. എസ് ആൻഡ് പി അതുപോലെ തന്നെ ഡോയിൽ ഏകദേശം ഒരു ശതമാനത്തിൻ്റെ ഇടിവ് വന്നിട്ടുണ്ട്. എസ് ആൻഡ് പിയിലുള്ള പതിനൊന്ന് സെക്ടറുകളിൽ പതിനൊന്ന് സെക്ടറുകളും നെഗറ്റീവ് ക്ലോസിംഗ് ആണ് വന്നിരിക്കുന്നത്. അവിടെയും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി എൻ ബി സിക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഇൻ്റർവ്യൂവിൽ ഫെഡറൽ ഫെഡറൽ റിസർവിൻ്റെ ഒരു ഒഫീഷ്യൽ പറഞ്ഞിരിക്കുന്നത്, പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്, U S Federal Reserve higher for longer എന്ന് പറയുന്ന പോളിസി തന്നെ തുടരുമെന്നുള്ളതാണ്. അതായത് ഇൻട്രസ്റ്റ് റേറ്റ് ഈ അടുത്ത കാലത്തൊന്നും കുറക്കാനുള്ള പരിപാടി ഇല്ല എന്നുള്ളൊരു തരത്തിലുള്ള ഔട്ട്ലുക്കാണ് വന്നിരിക്കുന്നത്. സോ അതും യു എസ് മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് കൊണ്ടുവന്നു. അപ്പോൾ യു എസ് മാർക്കറ്റിൽ നമ്മളധികം ക്യൂസ് വരുന്നില്ല എങ്കിലും ആ ഒരു അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് ദിവസമായിട്ട് തുടരുന്ന ഇടിവ് ആ, ചെറിയ രീതിയിലെങ്കിലും കുറഞ്ഞിരുന്നുവെങ്കിൽ യു എസ് മാർക്കറ്റിൽ നിന്നുള്ള ഒരു കോൺഫിഡൻസ് ഇന്ത്യൻ മാർക്കറ്റിന് കിട്ടുമായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. ഇനി യു എസ് മാർക്കറ്റും നെഗറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്ന ടാറ്റ സ്റ്റീലിൻ്റെ റിസൾട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ നെഗറ്റീവാണ്. ഏകദേശം നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്, ഞങ്ങൾക്കത് പറയാം അതിന് മുന്നോടിയായിട്ട്. അപ്പോൾ പോസിറ്റീവ് ഫിഗേഴ്സ് വരുന്നില്ല. ഇനി ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഏകദേശം അറുന്നൂറ്റി മൂന്ന് കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. സിക്സ് ഹൺഡ്രഡ് ആൻഡ് ത്രീ, അത് ചെറിയൊരു നമ്പറല്ല, നമുക്കറിയാം. അപ്പം ഈ അറുന്നൂറ്റി മൂന്ന് കമ്പനികളുടെ റിസൾട്ട് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മാർക്കറ്റിനെ, ഇൻഡെക്സിനെ വിട്ടേക്കൂ, ഇൻഡെക്സിനെ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളും സെൻസെക്സും നിഫ്റ്റിയൊക്കെ വിട്ടേക്കൂ. പക്ഷേ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് സാധ്യതകളുള്ളതായിരിക്കും. പല ചില റിസൾട്ടുകൾ മൈക്രോ ക്യാപ്പിലും ചില മിഡ് ക്യാപ്പിലൊക്കെ വരുന്ന റിസൾട്ടുകൾ വളരെയേറെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. റിസൾട്ടുകൾ ഒരുപാട് വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് വായിക്കാനും മനസ്സിലാക്കാനും ഒരുപാട് സമയമെടുക്കും. പക്ഷേ ചില റിസൾട്ടുകൾ എന്ന് പറയുന്നത് ജെം ഓഫ് ജെം എന്ന് പറയുന്ന രീതിയിലുള്ള റിസൾട്ടുകൾ തന്നെയാണ്. പല അറിയപ്പെടാത്ത കമ്പനികളുടെ നല്ല നല്ല റിസൾട്ടുകൾ വരുന്നു. അപ്പോൾ ആ റിസൾട്ടുകൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റിനെ സ്വാധീനിക്കും. അതിപ്പോൾ ഇലക്ഷൻ ആയാലും എക്സിറ്റ് പോൾ ആയാലും അങ്ങനെയുള്ള സെലക്റ്റീവായിട്ടുള്ള കൗണ്ടറുകളിൽ തീർച്ചയായിട്ടും ബൈയിങ് വരും. അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്നും മാർക്കറ്റിനെ സംബന്ധിച്ച്, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഒരു നെഗറ്റീവ് ഓപ്പണിങ്ങിന് തന്നെയാണ് സാധ്യത. നമുക്ക് ഇന്നലത്തെ ക്ലോസിംഗ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിനി അടുത്തൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് തന്നെയാണ്. മേജർ ഒരു നൂറ് നൂറ്റി അൻപത് പോയിന്റ് കറക്ഷൻ കൂടി നമുക്ക് ഡ്യൂ ഉണ്ടോ എന്ന് സംശയമുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് വീക്ക്ലി മന്ത്ലി എക്സ്പയറി കൂടി ആയതുകൊണ്ട് അടുത്തൊരു റോൾ ഓവർ സെറ്റിൽമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ആദ്യത്തെ അടുത്ത ആഴ്ച ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഒരു പ്രധാന പുതിയ സീരീസിൽ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ഇവൻറ്റ് ഡ്യൂ ഉണ്ട്. അതുകൊണ്ട് തന്നെ റോൾ ഓവർ ഡാറ്റ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപതാണ് നിഫ്റ്റിക്ക് അടുത്ത പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ടുള്ളത്. കാരണം പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സപ്പോർട്ട് സോണൊക്കെ ബ്രേക്ക് ചെയ്തിട്ടാണ് നിഫ്റ്റി വന്നിരിക്കുന്നത്. സോ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായി വർത്തിച്ചേക്കാം. അതേസമയം അപ്പർ സോണിൽ നിഫ്റ്റിക്കുള്ള പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് ടു തൊള്ളായിരം തന്നെയാണ്. ഈവൻ ഇരുപത്തി മൂവായിരത്തിലേക്ക് പോലും പോകുന്നില്ല. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സോണായിട്ടും ആക്ട് ചെയ്യുന്നു. സോ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം അപ്പർ സൈഡിലും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ഡൗൺ സൈഡിലുമുള്ള ഒരു ട്രജക്ടറിയാണ് നിഫ്റ്റിക്കുള്ളത്. സോ ഇതിൽ ഏത് ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റും നിഫ്റ്റിയിലൊരു മൂവ്മെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഒരു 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 നല്ല രീതിയിലുള്ള മൂവ് ക്രിയേറ്റ് ചെയ്തേക്കാം. പ്രത്യേകിച്ചും എഫ് ഐ ഐസിൻ്റെ ഈ രീതിയിലുള്ള ഹെവി സെല്ലിംഗ് ഇന്ത്യൻ മാർക്കറ്റിനെ ശരിക്കും തളർത്തിയിട്ടുണ്ട്. അവരുടെ ഡയറക്ഷൻ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇത് നോക്കിക്കഴിഞ്ഞാലും എഫ് ഐ ഐസിൻ്റെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സ് പൊസിഷൻ മൈനസ് ആണ്. അതുപോലെ തന്നെ സ്റ്റോക്ക് ഫ്യൂച്ചർ പൊസിഷൻ മൈനസ് ആണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ മാത്രമാണ് നേരിയ എഴുപത്തഞ്ച് കോടി രൂപയുടെ ബൈങ് നടന്നിരിക്കുന്നത്. സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിൽ നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇൻഡെക്സ് ഓപ്ഷനിലും ഏഴായിരത്തി മുന്നൂറ്റി എട്ട് കോടി രൂപയുടെ ബൈയിങ് വന്നിട്ടുണ്ട്. അതേസമയം ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വന്നിരിക്കുന്നത്. സോ ഓൾ ടുഗെദർ ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് തന്നെയാണ് മാർക്കറ്റിലുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള ഓവർ സോൾഡിങ് ഓവർ സെല്ലിങ്ങിന് ശേഷമുള്ളൊരു ചെറിയ റിക്കവറി മാത്രമാണ് നമുക്ക് ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. സോ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ഒരു രസ പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കേണ്ടിയിരിക്കുന്നു.
അതുപോലെ ഇന്ന് ഇനി വരാനുള്ള അല്ലെങ്കിൽ തേർട്ടിയത്ത് മെയ് ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ലാർജ് ക്യാപ്പിൽ നിന്ന് രണ്ട് കമ്പനിയാണ് റിസൾട്ട് പ്രഖ്യാപിക്കുന്നത് ക്യൂ ഫോർ. അതിലൊന്ന് മുത്തൂറ്റ് ഫിനാൻസ് ആണ്. മുത്തൂറ്റ് ഫിനാൻസിന്റെ ഭാഗത്തൊരു മോശമില്ലാത്ത റിസൾട്ട്, അതായത് എബോ ആവറേജ് റിസൾട്ടാണ് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ അപ്പോളോ ഹോസ്പിറ്റലാണ് മറ്റൊരു കാര്യം. അപ്പോളോ ഹോസ്പിറ്റലും ഈ പറഞ്ഞതുപോലെ എബോ ആവറേജ് റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഇന്ന് രണ്ട് റിസൾട്ടുകൾ ലാർജ് ക്യാപ്പിൽ നിന്ന് വരുന്നത് പോസിറ്റീവ് റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്ന കമ്പനികളാണ്. അതുപോലെ തന്നെ മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള Welspun Corp, Swan Energy, T B O Tech, Godfrey Phillips, Autumn Investment and Infrastructure, ഇത്രയും നാല് കമ്പനികളാണ്, അഞ്ച് കമ്പനികളാണ് മിഡ് ക്യാപ്പിൽ നിന്ന് വരുന്നത്. സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള Reliance Infra, Laopola, Praj Industries, Bengal Assam, India Pesticides, H M A Agro Industries, Yatra Online, J N K India, Lux Industries, Hinduja Global, B F Utilities, Sindhu Trade Links, Rajesh Exports, Prime Focus, Kewal Cream, Mister Bectors, Confidence Petroleum, South Indian Projects, Jacket India, Jensen International. അങ്ങനെ മൈക്രോ ക്യാപ്പ് ഞാൻ വായിക്കുന്നില്ല, ഒരുപാട് കമ്പനികൾ അവിടെയുണ്ട്. സോ അറുന്നൂറ്റി ഒൻപത് കമ്പനികളാണ് ഇന്ന് റിസൾട്ടുമായിട്ട് വരുന്നത്. സോ റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നമ്മൾ ഇന്ന് മാർക്കറ്റിൽ പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളായിട്ടുള്ളത്. ഇനി പത്രവാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊന്ന് പറയാനുള്ളത് ഇന്ത്യയുടെ ഷുഗർ കൺസംഷനെ പറ്റിയിട്ടുള്ള വാർത്തയാണ്. ഇന്ത്യയുടെ ഷുഗർ കൺസംഷൻ അടുത്ത മാസങ്ങളിൽ തേർട്ടി മെട്രിക് ടൺ അല്ലെങ്കിൽ തേർട്ടി മില്യൺ ടൺ എന്ന് പറയുന്ന രീതിയിലേക്ക് കടക്കും. അത് ഈ അടുത്ത കാലത്ത് വരുന്ന ഏറ്റവും വലിയ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി ഒൻപത് മില്യൺ ടൺ ആയിരുന്നു നമ്മുടെ ഫോർകാസ്റ്റ്. അത് കടത്തി വെച്ചുകൊണ്ട് മുപ്പത്തിരണ്ട് മില്യൺ മെട്രിക് ടണ്ണിലേക്ക് കടക്കുമെന്നുള്ളതാണ് ഷുഗർ കൺസംഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വാർത്ത. ഷുഗർ കമ്പനികൾ ഇന്ന് ലൈം ലൈറ്റിലില്ലെങ്കിലും ഷുഗർ കമ്പനികൾക്ക് പോസിറ്റീവായിട്ട് ഒരു ട്രിഗർ നൽകുന്ന വാർത്ത തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നത് ഇന്ത്യൻ ബാങ്കുകളുടെ ഔട്ട്ലുക്ക്, ആറ് ഇന്ത്യൻ ബാങ്കുകളുടെ out outlook S and P upgrade ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഗ്ലോബൽ റേറ്റിംഗ് ഏജൻസിയാണ് എസ് ആൻഡ് പി ഗ്ലോബൽ. അവരുടെ റേറ്റിംഗ് വന്നിരിക്കുന്നത് സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ബാങ്കുകളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. അതിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്, H D F C bank ഉണ്ട്. അവരുടെ out rating stable to positive എന്ന് പറയുന്ന ഔട്ട്ലുക്കിലേക്കാണ് എസ് ആൻഡ് പി അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു ബാങ്കുകളെന്ന് പറയുന്നത് ആക്സിസ് ഉണ്ട്, I C I C I, Kotak Mahindra Bank, Indian Bank, ഇത്രയും ബാങ്കുകളാണ് എസ് ആൻഡ് പി അവരുടെ റേറ്റിംഗ് അപ്ഗ്രേഡ് ചെയ്ത് കൊടുത്ത് പോസിറ്റീവിലേക്ക് മോഡിലേക്ക് വന്നിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നത്, അപ്പോൾ ഇനി ഇനി അവസാനമായിട്ട് ടാറ്റാ സ്റ്റീലിൻ്റെ റിസൾട്ട് സംബന്ധിച്ചാണ്. ടാറ്റാ റിസൾട്ട് ടാറ്റാ സ്റ്റീലിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നത് പ്രോഫിറ്റിൽ ഏകദേശം കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അറുപത്തിനാല് ശതമാനത്തിൻ്റെ കുറവാണ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. റവന്യൂ നോക്കിക്കഴിഞ്ഞാലും അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കോടി രൂപയുടെ സെയിൽസ് ഉണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ അമ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയുടെ സെയിൽസ് ആണ്. അതായത് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാൽ ആറ് പോയിൻറ്റ് ഒന്ന് ശതമാനത്തിൻ്റെ വർധനമുണ്ട്. പക്ഷേ ഇയർ ഓൺ ഇയറിലെ സെയിൽസ് നോക്കുകയാണെങ്കിൽ സിക്സ് പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ കുറവാണ് ടാറ്റ സ്റ്റീലിൽ വരുത്തിയിരിക്കുന്നത്. ഇനി നെറ്റ് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാലും ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് കോടി രൂപ നെറ്റ് പ്രോഫിറ്റ് ഉണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ വെറും അറുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റ് മാത്രമാണ് ഉള്ളത്. അതായത് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ പത്തൊൻപത് പോയിൻറ്റ് ഒരു ശതമാനത്തിൻ്റെ വർധനമുണ്ടെങ്കിലും ഇയർ ഓൺ ഇയറിൽ നോക്കുന്ന സമയത്ത് അറുപത്തിനാല് പോയിൻറ്റ് ഒന്ന് ശതമാനത്തിൻ്റെ ഇടിവാണ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ന് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അവർ കാരണമായിട്ട് പറയുന്നത് യു എസ് എ യു കെയിലുള്ള സ്റ്റീൽ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ സ്റ്റീൽ സെയിൽസ് കുറഞ്ഞിരിക്കുന്നതും അവരുടെ റീസ്ട്രക്ചറിങ് കോസ്റ്റ് കൂടിയതുമാണ് ഇതിന് കാരണമായിട്ട് കമ്പനി പറഞ്ഞിരിക്കുന്നത്. എനിവേ, എന്തായാലും ഇന്ന് നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സുമാണ്. അതുപോലെ തന്നെ ടാറ്റ സ്റ്റീൽ പോലുള്ളൊരു കമ്പനിയുടെ നെഗറ്റീവ് റിസൾട്ടും കൂടി ആകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ടാറ്റ സ്റ്റീലിൽ ഒരു കൗണ്ടറിൽ ഒരു സെല്ലിംഗ് പ്രഷർ കാണാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് തോന്നുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, റിലയൻസ് അവരുടെ റീറ്റെയിൽ ശൃംഖലയായിട്ടുള്ള റിലയൻസ് ജിയോ മാർട്ടിൻ്റെ ഡെലിവറി ടൈം ഇപ്പോൾ ഏകദേശം ഫോർട്ടി ഫൈവ് ടു വൺ അവറാണ് അവരുടെ ഡെലിവറി ടൈമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കുറച്ചുകൊണ്ട് തേർട്ടി മിനിറ്റ്സിനുള്ളിൽ സാധനങ്ങൾ ഡെലിവറി ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അടുത്ത മാസം മുതൽ ഏകദേശം മുപ്പതോളം സോറി ഇരുപത് ഇരുപത് മുതൽ മുപ്പത് സിറ്റികളിൽ ഇതൊരു പൈലറ്റ് പ്രൊജക്റ്റായിട്ട് കൊണ്ടുവരികയാണ്. സോ റീറ്റെയിൽ രംഗത്ത് വളരെ ശക്തമായിട്ടുള്ള സാന്നിധ്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജിയോ ഫിൻമാർട്ട് അല്ലെങ്കിൽ ജിയോ മാർട്ട് നടക്കാൻ ജിയോ മാർട്ട് കൊണ്ടുവരാൻ പോകുന്നത്. ഇത് നവി മുംബൈയിലും മറ്റു കാര്യമാണ് ആദ്യമായിട്ടൊരു പൈലറ്റ് പ്രൊജക്റ്റ് പോലെ നടക്കാൻ നടത്താൻ പോകുന്നത്. റിലയൻസ് റീറ്റെയിൽ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ റിലയൻസ് റീറ്റെയിൽ ഡിവിഷൻ എന്ന് പറയുന്നത് അടുത്ത ഡീമർജർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഡിവിഷനാണ്. റിലയൻസിൽ നിന്നും ഇപ്പോൾ ജിയോ വേറിട്ട് പോയതുപോലെ അടുത്ത ഡീമർജർ കാൻഡിഡേറ്റ് കൂടിയാണ് റിലയൻസ് റീറ്റെയിൽ എന്ന് പറയുന്നത്. സോ അവിടെ നിന്നും പ്രധാനപ്പെട്ട ഒരു മൂവ് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ റിലയൻസ് ക്രൂഡ് ഇമ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് റഷ്യയിലുള്ള കമ്പനികളുമായിട്ട് കരാറുകളിൽ വന്നിട്ടുണ്ട്. ഏകദേശം മാസത്തിൽ മുപ്പത് ലക്ഷത്തോളം ബാരൽ ക്രൂഡ് ഇറക്കുമതി ചെയ്യുന്നതിനുള്ള കരാറുകളിലും റിലയൻസ് വന്നിട്ടുണ്ട്. സോ ചെറിയ രീതിയിൽ റിലയൻസ് അതിൻ്റെ ശക്തമായിട്ടുള്ള സ്ട്രാറ്റജിക് മൂവ്മെൻറ്റ് അവരുടെ ബിസിനസ്സിൽ നടത്തിപ്പാക്കുന്നു എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ബിർള ഗ്രൂപ്പ് ഇന്നലെ ഗ്രാസിമിൽ ഏകദേശം രണ്ട് ശതമാനത്തിലധികം ഓഹരികൾ കൂട്ടി വാങ്ങുകയുണ്ടായി. സോ ബിർള ഗ്രൂപ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വർഷം ഏറ്റവും കൂടുതൽ ലൈം ലൈറ്റിൽ വരാൻ സാധ്യതയുള്ള ഒരു ഗ്രൂപ്പ് കൂടിയാണ് ടാറ്റ ബിർള ഗ്രൂപ്പ് എന്ന് പറയുന്നത്. സോ ടാറ്റ സ്റ്റീലിൻ്റെ പ്രോഫിറ്റ് മോശമാണ്, റിസൾട്ട് മോശമാണ്, അത് പണിഷ് ചെയ്യാൻ സാധ്യതയുണ്ട് മാർക്കറ്റ്. അതുപോലെ റിലയൻസിനെ സംബന്ധിച്ചിട്ട് റീറ്റെയിൽ ഡിവിഷൻ കൂടുതൽ ശക്തമാക്കിയിട്ട് പിന്നീട് അത് ഡിമർജറിലേക്ക് വഴിതെളിക്കാം. വളരെ പ്രഖ്യാപനമായിട്ടുള്ള മൂവ്മെൻറ്റാണ് റിലയൻസിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇനി നേരത്തെ പറഞ്ഞു വന്നതുപോലെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അധികം നീട്ടുന്നില്ല. അവിടെ പല സ്ട്രാറ്റജികളും ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ആലോചിക്കേണ്ടത് ഇൻ കേസ് പോസിറ്റീവ് ആണെങ്കിൽ ഓക്കെ, നമുക്ക് ഇവിടെ നിന്നൊരു റാലി കിട്ടും. നെഗറ്റീവ് ആണെങ്കിൽ ഒരുപാട് സെക്ടറുകൾ ഇതിൻ്റെ എഫക്റ്റ് വരാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇപ്പം ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം വരുന്നില്ല എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു തൂക്ക് മന്ത്രിസഭക്കോ സാധ്യതയുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ കറക്ഷൻ ഉണ്ടാകും. അതേസമയം അദാനി, അംബാനി ഗ്രൂപ്പുകൾ ഓഹരികളിൽ മോദിയുമായിട്ട് ഏറ്റവും കൂടുതൽ ചേർത്ത് വെച്ചിക്കപ്പെടു വെച്ചിരിക്കുന്ന ഒരു പേരുകളാണിതൊക്കെ. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ഓഹരികളിലും കറക്ഷൻ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ആലോചിക്കേണ്ട കാര്യം, ഇലക്ഷൻ വന്ന് പോളിസി ചേഞ്ചസ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതല്ല. പക്ഷേ ഇങ്ങനെയുള്ള ബിസിനസ്സുകളിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങളൊന്നും വരുത്താൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു കറക്ഷൻ വരുന്നുണ്ടെങ്കിൽ, ഒരു ഡീപ്പ് കറക്ഷനൊക്കെ ഉണ്ടെങ്കിൽ നല്ല സ്റ്റോക്കുകളിൽ എൻട്രി ചെയ്യാനുള്ള അവസരമായിട്ട് തന്നെ ഉപയോഗിക്കണമെന്നാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ സ്വാഭാവികമായിട്ടും അദാനി, അംബാനി ഗ്രൂപ്പ് ഓഫ് ഓഹരികളിൽ സെല്ലിംഗ് വരാൻ സാധ്യതയുണ്ട്, ഇൻ കേസ് ഒരു നെഗറ്റീവ് റിസൾട്ട് ആണെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതേസമയം പോസിറ്റീവ് റിസൾട്ടുകളാണ് വ്യക്തമായിട്ടുള്ള മെജോറിറ്റിയോട് കൂടി മുന്നോട്ട് വരികയാണെങ്കിൽ ഈ ഗ്രൂപ്പ് ഓഫ് ഓഹരികളിൽ തന്നെയായിരിക്കും കൂടുതലും അപ്സൈഡ് വരാനുള്ള സാധ്യത. പക്ഷേ ഒരു പഠനം തെളിയിക്കുന്നത്, ഒരു യു ബി എസിൻ്റെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്, ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് അദാനിയോ അംബാനിയോ അല്ലെങ്കിൽ അവരുടെ ഓഹരിയോ അല്ല, നേരെ മറിച്ച് പി എസ് യു ഓഹരികളിലാണ്, മോദിയുടെ തന്നെ ഓഹരികളിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് ഞാനൊരു പ്രത്യേക വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ മോഡിയുടെ സ്റ്റോക്കുകൾ വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ ഓഹരികളിലാണ് മുന്നേറ്റം ഉണ്ടാകാൻ സാധ്യതയുള്ളതെന്നുള്ള റിപ്പോർട്ടൊക്കെ സിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അദാനി ഗ്രൂപ്പ് ഓഫ് ഓഹരികൾ, റിലയൻസ് ഗ്രൂപ്പ് ഓഫ് ഓഹരികളൊക്കെ വരുന്ന ദിവസങ്ങളിൽ ലൈം ലൈറ്റിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഓഹരികളാണ്. അതേസമയം ഈ പറയുന്ന അദാനി ഗ്രൂപ്പ് ഓഫ് ഓഹരികളിൽ മാത്രമല്ല, ബാങ്കുകൾക്ക്, പ്രത്യേകിച്ചും അദാനി ഓഹരികൾ ഇടിയുകയാണെങ്കിൽ അദാനി ഓഹരികൾക്ക് അല്ലെങ്കിൽ അദാനി കമ്പനിക്ക് ലോൺ കൊടുത്തിരിക്കുന്ന ബാങ്കിങ് എക്സ്പോഷറുള്ള ബാങ്കുകൾക്കും നെഗറ്റീവായിട്ട് വന്നേക്കാം. സോ അങ്ങനെ ഒരു ഇലക്ഷൻ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു സെക്ടറിലോ ഒരു ഇൻഡെക്സിലോ ഒരു സെൻസസിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സീരീസ് ഓഫ് ഗ്രൂപ്പ് ഓഫ് കമ്പനികളിലും അതിൻ്റെ ചുവട് പിടിച്ച് മറ്റുള്ള സെക്ടറുകളിലും ആ ഒരു നെഗറ്റീവിസം ബാധിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം പോസിറ്റീവ് ആണെങ്കിൽ ഇതേ ട്രെൻഡ് തന്നെ പോസിറ്റീവ് മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യാൻ സാധ്യതയുണ്ട്. സോ പലതരത്തിലും സ്ട്രാറ്റജികൾ അഡോപ്റ്റ് ചെയ്യാം. ഓപ്ഷൻസ് വഴി നമ്മുടെ പോർട്ട്ഫോളിയോ ഹെഡ്ജ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറും ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറൊക്കെയുള്ള സമയത്ത് നമ്മളൊരു ഹെവി പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ സെറ്റ് പുട്ടൊക്കെ എടുത്തുകൊണ്ട് നമുക്കിപ്പം ഹെവി എക്സ്പോഷർ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഒരു ഔട്ട് ഓഫ് the money ഒരു പുട്ടൊക്കെ എടുത്തിട്ട് പോർട്ട്ഫോളിയോ ഹെഡ്ജ് ചെയ്യാം. അതൊരു ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത് പോലെയേ ഉള്ളൂ. ഇൻ കേസ് ഒരു ജർക്ക് വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു പുട്ട് വഴി നമ്മുടെ പോർട്ട്ഫോളിയോയിൽ വരുന്ന നഷ്ടം നികത്താനാവുന്ന തരത്തിൽ അത്രയും ലോട്ട്സുകളൊക്കെ വെച്ചിട്ട് വേണം എടുക്കാൻ. ഇപ്പോൾ ഇരുപത് ലക്ഷത്തിൻ്റെ നമുക്ക് പോർട്ട്ഫോളിയോ ഉണ്ടെങ്കിൽ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു deep out of the money പുട്ടൊക്കെ മേടിച്ച് വെക്കാം. അല്ല എങ്കിൽ നമ്മളിപ്പോൾ ഉള്ള പോർട്ട്ഫോളിയോ ഒക്കെ വിറ്റിട്ട് നമ്മൾ ഇലക്ഷൻ താഴോട്ട് വരും എന്ന പ്രതീക്ഷയിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു call out of the money call കുറച്ച് ലോട്ട്സ് മേടിച്ച് വെച്ചിട്ട് അത് ഹോൾഡ് ചെയ്ത് വെക്കാം. അങ്ങനെയാണെങ്കിൽ ഇൻ കേസ് നമ്മൾ വിറ്റിരിക്കുന്ന സാധനം കയറിപ്പോയാലും നമുക്ക് ആ ഒരു കോൾ ഓപ്ഷൻ വഴി നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. സോ അത് നമുക്ക് ഞാൻ ഇത്ര ഒരു ഇത് പറയുന്നില്ല, നമ്മുടെ ഗ്രൂപ്പുകളിലും മറ്റും ഡിസ്കസ് ചെയ്യാം. സോ ഞാനൊരു കാര്യം കൂടി പറയട്ടു, ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളും മറ്റും നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. യൂട്യൂബ് മെമ്പർഷിപ്പ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ടെലിഗ്രാം മെമ്പർഷിപ്പ്. യൂട്യൂബ് മെമ്പർഷിപ്പിനും യൂട്യൂബ് മെമ്പേഴ്സിനും സജഷൻസ് ഉണ്ട്, പക്ഷേ ഒരു ഫ്രീക്വൻസി കുറവായിരിക്കും. നമ്മൾ വീക്കിലി ഒന്നോ രണ്ടോ സജഷൻസ് ആണ് യൂട്യൂബിൽ കൊടുക്കുന്നത്. അതേസമയം ഈ ടെലിഗ്രാമിലും അതുപോലെ തന്നെ ഞങ്ങളുടെ മൊബൈൽ ആപ്പിലും നമുക്ക് വ്യക്തമായിട്ടുള്ള ഡെയിലി അപ്ഡേറ്റ്സുകളും ഡെയിലി സ്വിംഗ് സജഷൻസും അല്ലെങ്കിൽ മാർക്കറ്റിനനുസരിച്ചിട്ടുള്ള ഓപ്ഷൻസ് ട്രേഡ്സും അതുപോലെ തന്നെ ഇൻട്രാഡേ ട്രേഡ്സും ഒക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ടെലിഗ്രാമിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ആപ്പിലോ ഡൗൺലോഡ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പക്ഷേ യൂട്യൂബ് മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പെർക്സും ബെനിഫിറ്റ്സും മാത്രമാണ് യൂട്യൂബിലൂടെ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് പോർട്ട്ഫോളിയോ ഹെഡ്ജ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ deep out of the money, in the money ഒക്കെ മേടിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രാറ്റജികൾ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. വോളറ്റാലിറ്റി ഉണ്ട് മാർക്കറ്റിൽ. അപ്പോൾ ട്രേഡേഴ്സിന് രണ്ട് ദിവസം ട്രേഡ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, മാറിയിരിക്കുക. നല്ല സ്റ്റോക്കുകളിലെ ഇടിവുകളോ മറ്റും വരികയാണെങ്കിൽ നമുക്ക് എൻട്രി ചെയ്യാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ ലെങ്തായി പോയി. എനിവേ, മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലൊരു എക്സ്പയറി ആവട്ടെ, അതുപോലെ തന്നെ നല്ലൊരു തുടക്കം കൂടി ആവട്ടെ. ഇവിടുന്ന് അങ്ങോട്ട് മാർക്കറ്റിൽ റിക്കവറി വന്നുകൊള്ളട്ടെ. ആ റിക്കവറി ഇലക്ഷന് ശേഷം കണ്ടിന്യൂ ചെയ്യാൻ വരുമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് വിശ്വാസത്തോടു കൂടി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank you.